നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് പ്രകടന പത്രികയ്ക്കെതിരെയുള്ള വിമർശനത്തിൽ മതവികാരമുയർത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുസ്ലിം ലീഗ് അയോധ്യ വിഷയങ്ങൾ ഉയർത്തിയാണ് മോദിയുടെ പ്രസംഗങ്ങൾ. ശനിയാഴ്ച സഹാറൻപൂരിലെ BJP റാലിയിലായിരുന്നു ലീഗിനെ കുറിച്ചുള്ള പരാമർശം. രാജസ്ഥാനിലെ ജയ്പൂരിലും ബീഹാറിലെ നവാഡയിലും സംഘടിപ്പിച്ച റാലികളിൽ അയോധ്യ പ്രധാനപ്പെട്ട വിഷയമായി. കോൺഗ്രസ് പ്രകടന പത്രികയുടെ മെറിറ്റിലേക്ക് കടക്കാതെ വർഗീയ ധ്രുവീകരണ ശ്രമമാണ് മോദി നടത്തുന്നതെന്ന വിമർശനമുണ്ട്. പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റെ മുദ്ര പേറുന്നതാണ് എന്നായിരുന്നു മോദി സഹാറൻപൂരിൽ പ്രസംഗിച്ചത്. പ്രകടന പത്രികയുടെ ഓരോ പേജും ഇന്ത്യയെ തുണ്ടം തുണ്ടമാക്കുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് മുസ്ലിം ലീഗിൽ നിലനിന്നിരുന്ന അതേ ചിന്തയാണ് കോൺഗ്രസ് മാനിഫെസ്റ്റോയിലുള്ളത്. മുസ്ലിം ലീഗിന്റെ മുദ്ര പേറുന്നതാണിത്. ബാക്കിയുള്ള കാര്യങ്ങളിൽ ഇടതുപക്ഷ മേധാവിത്വമെന്നും മോദി പറഞ്ഞു. അതേസമയം അയോധ്യയെക്കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞതിങ്ങനെ: രാമക്ഷേത്ര പ്രതിഷ്ഠയിലേക്കുള്ള സന്ദർശനത്തെ എതിർക്കുന്നത് ശരിയാണോ? ഇത് മാത്രമല്ല, ആരെങ്കിലും സന്ദർശിച്ചാൽ അവരെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് 6 വർഷത്തേക്ക് പുറത്താക്കും. ഇത് രാജ്യത്ത് സംഭവിക്കാൻ പാടുണ്ടോ? രാമനില്ലാത്ത രാജ്യത്തെ സങ്കല്പിക്കാൻ കഴിയുമോ? രാമനോട് എന്തിനാണ് ഇത്ര ശത്രുത? ഇതെനിക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയുന്നില്ല. രാമന് സ്ഥിരമായ വാസസ്ഥാനം ലഭിച്ചു. രാമനവമി വരികയാണ്. ആളുകൾ ആഘോഷിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ എത്രത്തോളം എതിർക്കുമെന്ന് നമുക്ക് നോക്കാമെന്നായിരുന്നു മോദിയുടെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല, രാമക്ഷേത്രം മോദി നൽകിയ വാഗ്ദാനമായിരുന്നുവെന്നും അത് പാലിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് മോദി വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്ന് അയോധ്യയിൽ രാമക്ഷേത്രം ആകാശം തൊട്ടു നിൽക്കുന്നു. രാമക്ഷേത്ര നിർമ്മാണം തടയാൻ കോൺഗ്രസും RJDയും ശ്രമിച്ചു. ദേശവാസികളുടെ പണം ഉപയോഗിച്ചാണ് രാമക്ഷേത്രം നിർമ്മിച്ചത്. സർക്കാരിന്റെ പണം ഉപയോഗിച്ചില്ല. രാജ്യത്തെ ജനങ്ങളാണ് അത് നിർമ്മിച്ചത്. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കില്ലെന്നാണ് ചിലർ പറഞ്ഞത്. അതിനോട് വിരോധം കാട്ടി. അവരുടെ വോട്ടിന്റെ കട തന്നെ പൂട്ടിപ്പോകും എന്നായിരുന്നു മോദിയുടെ പ്രസംഗം. മോദിയുടെ പരാമർശങ്ങൾക്കെതിരെ ശക്തമായി രംഗത്ത് വന്ന കോൺഗ്രസ് പ്രധാനമന്ത്രി വിഭജന രാഷ്ട്രീയം കളിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തി. 1940കളിൽ മുസ്ലിം ലീഗും ശ്യാംപ്രസാദ് മുഖർജിയുടെ നേതൃത്വത്തിലുള്ള ജനസംഘും കൂട്ടുകക്ഷി മന്ത്രിസഭയിൽ ഭരണം പങ്കിട്ട കാര്യവും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ഒന്ന് ഓർമ്മപ്പെടുത്തി. അതേസമയം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം കൂടിയാണ് പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ എന്ത് നടപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊള്ളുക എന്നതൊക്കെ കണ്ടറിയാം.